ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹ്യഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വതാ മജ്ജതാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം കാമേശ ബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര. ഇന്നലെ നമ്മൾ ഈ ഒരു നാമത്തെ വിചാരം ചെയ്തു. വളരെയധികം പ്രധാനപ്പെട്ട ഒരു നാമം ഈ രൂപവർണ്ണനയിൽ എന്താണെന്ന് വെച്ചാൽ, പരമേശ്വരൻ്റെ നാമം എവിടെയൊക്കെ പ്രതിപാദിച്ചിരിക്കണോ അതെല്ലാം വളരെയധികം പ്രാധാന്യമാണ്. എന്ന് വെച്ചാൽ ആ തത്വത്തെ നമുക്ക് വളരെയധികം പ്രാധാന്യത്തോടുകൂടി തന്നെ കാണാൻ കഴിയും. ഈ പ്രകൃതി എന്ന് പറയണത് ഈ പുരുഷ തത്വത്തോട് ചേർന്ന് നിൽക്കണം. അങ്ങനെ പല സാംഖ്യം എന്നുള്ള ഒരു ഫിലോസഫി ഒക്കെ പറയണുണ്ട്. പക്ഷേ ഈ പ്രകൃതിയും പുരുഷനും വേറെ വേറെയാണെന്നുള്ളൊരു ഭാവം പൊതുവിലുണ്ട്. ഒരു ശാക്തേയം അല്ലെങ്കിൽ ശൈവം, വൈഷ്ണവം, ഇങ്ങനെയുള്ള ഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ പലതുണ്ട്. ആ പല അഭിപ്രായങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് പരമേശ്വരി തന്നെയാണ് പരമേശ്വരൻ, പരമേശ്വരൻ തന്നെയാണ് പരമേശ്വരി. ഈ ഒരു ഭാവം പൊതുവിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ ആ ദ്വൈതം അങ്ങോട്ട് പോകും. നിർദ്വൈത ദ്വൈതവർജിത എന്ന ദേവിക്കൊരു നാമം എന്ന് വെച്ചാൽ ദേവി ദ്വൈതമല്ലാത്തതാണ്, ഒന്നേ ഉള്ളൂ എന്നർത്ഥം. ഏകമേവ അദ്വിതീയം, ആ ഒന്നേ ഉള്ളൂ തന്നെയാണ് ഉപനിഷത്തും പരമേശ്വരൻ്റെ നാമത്തിൽ പറയണത്. ശിവ എന്ന വാക്കിന് ഒരു സിനോണിം പറയണത് ഏകാത്മ പ്രത്യയസാരം.
വേറൊരു പേര് ശാന്തം. അദ്വൈതം എന്ന് വെച്ചാൽ ഒന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ തത്വം ഒന്നേ ഉള്ളൂ. ആ തത്വം അറിയാത്തവരാണ് ഇത് അത് ഇത് അത് എന്ന് പറഞ്ഞിട്ട് ഷണ്ട കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തമിഴിലൊരു പാട്ടുണ്ട്, അൻപും ശിവവും ഇരണ്ടെൻപാർ അറികിലാർ അൻപേ ശിവം എന്ന് യാരും അറികിലാർ. അൻപും ശിവവും രണ്ടാണെന്ന് അല്ലെ? അൻപ് എന്ന് പറഞ്ഞാൽ ദേവി, പ്രിയം എന്ന് പറഞ്ഞാൽ ദേവി, ശിവം എന്ന് പറഞ്ഞാൽ പരമമംഗളമായത്. ഇത് രണ്ടും വേറെ വേറെയാണെന്നുള്ളൊരു ഭാവമുണ്ടല്ലോ, അവന് ശിവത്തെയും അറിയില്ല, ശക്തിയെയും അറിയില്ല. അതേ സമയത്ത് ഇത് രണ്ടും ഒന്നാണെന്നുള്ളൊരു ഭാവമുള്ളവന് ശക്തിയെയും അറിയണു, ശിവത്തെയും അറിയണു. കാരണം ഇതെല്ലാം ഇൻ്റർലിങ്ക്ഡ് ആണ്. ശക്തിയില്ലാതെ ശിവനില്ല, ശിവനില്ലാതെ ശക്തിയില്ല. പൊതുവിൽ അങ്ങനെ പറയും. ഭഗവാൻ രമണ മഹർഷിയോടോ അതോ രാമകൃഷ്ണദേവനോടോ എന്ന് എനിക്ക് ഉറപ്പില്ല, ആരോ വന്നിട്ട് ഇവരുടെ അടുത്ത് ചോദിച്ചു ഒരു ചോദ്യം, ശിവനില്ലെങ്കിൽ ശക്തിയില്ല, ശക്തിയില്ലെങ്കിൽ ശിവനില്ല, ഷീയിൽ ഹി ഇല്ലാതെ പറ്റില്ല, ഷീക്കുള്ളിലാണ് ഹി എന്ന് ആരോ ആരോപിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു ഷീക്കുള്ളിലാണ് ഹി, അത് okay, accepted, but she will not stands alone without he, without he she will not be there, without she he will stand alone. ഷീക്കുള്ളിൽ he ഉണ്ട്, ഷീക്ക് he ഇല്ലാതെ പറ്റില്ല, പക്ഷേ he stands alone, he ഒറ്റയ്ക്ക് തന്നെ നിൽക്കും. അതാണ് ആ പരബ്രഹ്മമായിട്ടുള്ള തത്വം. ആ ഹീയുടെ കൂടെ ആശ്രയിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രകൃതിക്കൊക്കെ ഒരു വൈഭവം, ഒരു ചൈതന്യമായി തോന്നണത് അല്ലേ? കാണപ്പെടുന്നത് മുഴുവൻ ജ്ഞാനികളൊക്കെ അങ്ങനെയാണ് കാണുന്നത് അല്ലേ? നമുക്ക് ഏതെങ്കിലും ഒരു പൊരുൾ മാത്രമാണ് ഈശ്വരൻ, ജ്ഞാനികൾക്ക് സർവവും ഈശ്വരനാണ്. കാരണം കാണപ്പെടുന്നത് എന്തോ അതിൻ്റെ ഉള്ളിൽ ആ ചൈതന്യം കൊണ്ടാണ് കാണുന്നത്. അവർ ഈ കാണപ്പെടുന്ന പൊരുളിനെ അല്ല കാണണത്, ആരിതിനെ കാണണോ ആ ചൈതന്യവത്തായ പൊരുൾ ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ എന്നൊരു നാമം ദേവിക്കുണ്ട്. ആ ഈ ചൈതന്യം ഉള്ളിൽ പോയി വെളിയിൽ പോയി സ്കാറ്റേർഡായിട്ട് കാണപ്പെടണത് മുഴുവൻ പരമേശ്വര തത്വം, ആ പരമേശ്വര തത്വം, ആ ബ്രഹ്മതത്വമായിട്ട് കാണുന്നു. അപ്പോൾ ഈ ശ്ലോകം അല്ലെങ്കിൽ ഈ നാമം ശ്രദ്ധിച്ചാൽ അറിയാം പരമേശ്വരൻ്റെ സൂത്രം കൊണ്ട് ശോഭിതയായവൾ എന്നർത്ഥം. എന്ന് വെച്ചാൽ പരമേശ്വരനുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രം. എന്ന് വെച്ചാൽ പരമേശ്വരനൊരു നാമമുണ്ട്, ആത്മായ നമഃ. ശിവോപാസന മന്ത്രത്തിൽ പരമേശ്വരൻ അങ്ങനെ തന്നെ ഒരു നാമമുണ്ട്. മറ്റു ഭഗവാന്മാർക്കൊക്കെ ആത്മനെ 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 എന്ന് പറയുന്നല്ലാതെ പരമേശ്വരന് മാത്രമാണ് ആത്മായ നമഃ എന്ന് പറ. കാരണം രൂപം ഇല്ല അവിടെ, രൂപമില്ലാത്ത വ്യോമവദ്വ്യാപ്തദേഹായ, ആകാശം പോലെ. ആകാശം എവിടെയും നമ്മൾ കാണിക്കും, ഈ നീല നിറത്തെ കാണിക്കോ, എന്തിനെ കാണിക്കും, ക്ലൗഡിനെ കാണിക്കോ? ഇല്ല. ആകാശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വ്യാപ്തി വിശ്വം, വിശ്വം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്.
അപ്പോൾ അങ്ങനെ വ്യാപിച്ച് കിടക്കുന്നതായിട്ടുള്ളൊരു തത്വം, ആ തത്വം തന്നെയാണ് ആത്മതത്വം. ആ ആത്മതത്വത്തിനെ പര ഭഗവാൻ രമണ മഹർഷി വിളിച്ചിരിക്കണത് ഏകവാനമേ എന്നൊരു പേരിട്ട് വിളിച്ചു. ആത്മവിദ്യാ കീർത്തനത്തിലെ ആത്മാവിനെ ഏകവാനമേ, ഒരേ ഒരു സ്പേസ്, ഒരേ ഒരു ആകാശം, ഇങ്ങനെ തന്നെ വിളിച്ചു. അപ്പോൾ ആ ഒരേ ഒരു ആകാശത്തിൻ്റെ ഫലത്തിലാണ് സർവ പൊരുളും ഇവിടെ ഇരിക്കണത്, ഇവിടെ നിലനിൽക്കണത്. അല്ലെങ്കിൽ ആ പൊരുളിന് ചൈതന്യം ഉള്ളിൽ ആ ശിവം ഉള്ളത് കൊണ്ടാണ് എന്ന് ഈ ശ്ലോകം നമ്മളെ പ്രകാശിപ്പിക്കണം. ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരണം. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ നാമം കനകാംഗതകേയൂരഃ കമനീയാഭുജാൻവിത. ഇതിനെ എങ്ങനെ പിരിക്കാം എന്ന് നമുക്ക് നോക്കാം. കനക, അങ്കത, ഇങ്ങനെ രണ്ടായിട്ട് തന്നെ പിരിക്കാം. കനകം എന്ന വാക്കിന് സുവർണ നിറം എന്നർത്ഥം, സുവർണം, സുവർണം എന്നർത്ഥം. അങ്കത, അങ്കത എന്ന് പറഞ്ഞാൽ അംഗങ്ങൾ എന്നർത്ഥം, ഓരോ പാർട്ട് എന്നർത്ഥം, ഓരോ അംഗങ്ങൾ എന്നൊരർത്ഥം. അങ്കത കേയൂരഹ, അപ്പോൾ ഓരോ അംഗങ്ങളും സുവർണം പോലെ ഇരിക്കണു, സുവർണാംഗത, അങ്ങനെ ഒരു അർത്ഥം എടുക്കാം. ഇല്ലെങ്കിൽ സുവർണ അങ്കത കേയൂര, സുവർണങ്ങളായിട്ടുള്ള അംഗകേയൂരങ്ങൾ, കയ്യിലൊക്കെ ഇടുന്ന കേയൂരങ്ങൾ, അല്ലെങ്കിൽ കൈത്തള, തോൾത്തള എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ആ തളകൾ സുവർണമായിട്ടുള്ള തളകൾ കൊണ്ട് കമനീയമായ, കമനീയം എന്ന് പറഞ്ഞാൽ ആകർഷിതം എന്നർത്ഥം. കമനീയ, ആകർഷിതമായത് എന്ന് വെച്ചാൽ ആഗ്രഹിച്ചു പോണത്, ആശിച്ചു പോണത് അല്ലേ. ഏതെങ്കിലും ഒരു ആശ വരുമ്പോഴാണല്ലോ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോണത്. എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഒരാഗ്രഹം വന്നു, അങ്ങോട്ടേക്ക് പോകും, നമ്മൾ പ്രയാണം ചെയ്യും അല്ലേ. ആശ എന്ന് പറയണത് ഈ മനസ്സിൻ്റെ ഒരു സ്വരൂപമാണ്. ഈ മനസ്സ് ആണ് ആശാരൂപത്തിൽ വെളിയിലിരിക്കണത്. ഈ മനസ്സ് എവിടെയൊക്കെ ഓടിയെത്തോ അതിൻ്റെ പിന്നാലെ ആത്മാവും ഉണ്ട് എന്നാണ് ഉപനിഷത്തെ പറയണത്. കാരണം ആത്മാവിനെ പോലെ വേഗം കൂടിയ ഒരു പൊരുൾ വേറെയില്ല. കാരണം ഇവിടെ നിന്ന് പോയി ആ മരത്തിൽ പോയി നോക്കുമ്പോൾ അവിടെ ആത്മാവുണ്ട്, ആ മരത്തിൽ നേരെ ഇപ്പുറത്ത് പോയാൽ അവിടെ ആത്മാവുണ്ട്. എവിടെ തിരിഞ്ഞാലും ഈശാവാസ്യം ഇതം സർവം എന്ന് ഈശാവാസ്യ ഉപനിഷത്ത്. ഭാഗവതം ഒരു പുരാണം പറയണു, ആത്മാവാസ്യം ഇതം സർവം, ആത്മാവ് കൊണ്ട് ആച്ഛാദിക്കപ്പെട്ടിരിക്കണു ഇവിടെ മുഴുവൻ. ആച്ഛാദിക്കും എന്ന് പറഞ്ഞാൽ മൂടിയിരിക്കണമെന്നർത്ഥം. ഇവിടെ എല്ലാം ഈശ്വരവാസം എന്നല്ല, ഈശ്വരനെ കൊണ്ട് മൂടുക. ഇതിനെ ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ പറഞ്ഞിരിക്കണതെന്ന് വെച്ചാൽ ഇത് നിവർത്തി മാർഗമാണ്. നിവർത്തി മാർഗത്തിൽ നമ്മൾ ഈ വ്യവഹാരത്തിന് മുഴുവൻ ഈശ്വരനെ കൊണ്ട് മൂടണം. പ്രവൃത്തി മാർഗമാണ് കുർവന്നേവാഹി കർമാണി എന്ന് പറഞ്ഞ അടുത്ത മന്ത്രം വരും. അത് എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, ഉപാസന.
ഇപ്പം ഈ രണ്ട് തരത്തിലുണ്ട്, ഒന്ന് പ്രവൃത്തി മാർഗം, ഒന്ന് നിവർത്തി മാർഗം. ഇത് നമ്മളെ വിഷയമല്ല, എങ്കിലും പറഞ്ഞു പോകണം. ഈ നിവർത്തി മാർഗമാണ് ഇതിനെ ഈശ്വരനായിട്ടെല്ലാം കാണണത് എന്ന് പറയണത്. അതുകൊണ്ട് കമനീയ ആ ഈശ്വരത്വമാണ് നമ്മളെ ആകർഷിക്കണത്. അതുകൊണ്ടാണ് കൃഷ്ണന് കൃഷ്ണൻ എന്ന് പേര്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആകർഷിക്കണവൻ, കർഷണം ചെയ്യണമെന്നർത്ഥം. അപ്പോൾ ആകർഷിക്കണു. ഭഗവാൻ രമണ മഹർഷിയൊക്കെ എല്ലാവരും അങ്ങനെയാണ്. ഒരേ ഒരു നോട്ടം, മുരുകനാർ സ്വാമി എന്ന് പറഞ്ഞ് ഭഗവാന്റെ അടിയാർ, ഒരു പ്രൊഫസർ, തമിഴിലെ വിദ്വാൻ, അദ്ദേഹം രമണ മഹർഷിയുടെ അടുത്ത് വന്നിട്ട് ചീത്ത പറഞ്ഞിട്ട് പോയി, ആളെ കൊല്ലണ ഏർപ്പാടാണെന്ന് പറഞ്ഞിട്ട് പോയി. വീട്ടിലോ വേറെ വെളിയിലോ ഒരു നിമിഷം ഇരിക്കാൻ പറ്റിയില്ല, തിരിച്ചോടി വന്നു അത്രേ. ട്രെയിനിൽ കയറ്റി വിട്ടു, ട്രെയിനിലെടുത്ത് ചാടും. കാരണം ആ ഭഗവാനെ കാണാതിരിക്കാനേ പറ്റില്ല. കാന്തം ഇരുമ്പ് പോൽ കവന്ത് എന്നെ വിടാമൽ കലന്ത് എന്നോടിരുപ്പായി അരുണാചല. അക്ഷരമണമാല ഒരു പാട്ട് ആ ഒരു സന്ദർഭത്തിന് തകും എന്ന് വെച്ചാൽ ആ സന്ദർഭത്തിന് ഒത്തുവരും. എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് കാന്തവും ഇരുമ്പും എങ്ങനെ ഇരിക്കണോ അതുപോലെ ഒട്ടി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക. നമ്മുടെ ആകർഷിക്കണതായിട്ടുള്ള ദേവിയുടെ ആ സുവർണ അംഗം എന്നൊരർത്ഥം. രണ്ട്, ദേവിയുടെ കേയൂരങ്ങൾ ആ സുവർണ നിറത്തിൽ. കാരണം ദേവിയുടെ നിറം എന്താന്ന് നമ്മൾ പറഞ്ഞത്? ചുവപ്പ് നിറം അല്ലേ, അരുണവർണം. ആ അരുണവർണത്തിൽ നല്ല സുവർണ നിറത്തിലുള്ള തോൾ തളകൾ, ആ തോൾ തളകളൊക്കെ വളരെയധികം ആകർഷവത്താണ്, നമ്മൾ ആകർഷിച്ചു കൊണ്ടേയിരിക്കണു എന്നുള്ള ഭുജംഗങ്ങളുള്ളവൻ. ഭുജംഗം എന്ന് പറഞ്ഞാൽ രണ്ട് കൈ എന്നർത്ഥം. ഈ രണ്ട് കൈകളും ആയിട്ട് ഇരിക്കണവൾ എന്ന് ഈ നാമത്തിന് അർത്ഥം. അടുത്ത നാമം മുപ്പത്തിരണ്ടാമത്തെ നാമം രത്നഗ്രൈവേയ ചിന്താക ലോലമുക്താഫലാൻവിത. ഇതിനെങ്ങനെ പിരിക്കാം എന്ന് നോക്കിയാൽ രത്നഗ്രൈവേയ എന്ന് പറഞ്ഞാൽ കഴുത്തിലിടണ ആഭരണം എന്നർത്ഥം. That chain that which is made up of ratna, നല്ല രത്നം കൊണ്ടുണ്ടാക്കിയ ഒരു ചെയിൻ ഇട്ടിരിക്കണു. ഗ്രൈവേയ എന്ന് പറഞ്ഞാൽ കഴുത്തിലിടണ ആഭരണം എന്നർത്ഥം. ചിന്താക, ചിന്താക എന്ന വാക്കിന് നല്ല പതക്കങ്ങൾ എന്നർത്ഥം, പിന്നെ റിഫ്ലക്ഷൻ എന്നർത്ഥം, പിന്നെ ഒന്ന് അതിനെ തന്നെ ചിന്തിച്ചിരിക്കും എന്നർത്ഥം. ചിന്താക എന്ന വാക്കിന് ചിന്തിച്ചിരിക്കലെന്നർത്ഥം, ധ്യാനം എന്നൊരർത്ഥം. നമുക്കൊക്കെ ധ്യാനം ആ ദേവിയുടെ കഴുത്തിൽ ആ രത്നമാണ്. അപ്പോൾ ചിന്താക എന്ന് വെച്ചാൽ നല്ല ഷൈനിങ് ആയിട്ടുള്ളത്, നല്ല റിഫ്ലക്ഷൻ ആയിട്ടുള്ളത്. ലോലാമുക്ത ഫല എന്ന് വെച്ചാൽ ഇളകിക്കൊണ്ടിരിക്കണ മുത്തുക്കളോടുകൂടിയ, അൻവിത എന്ന് വെച്ചാൽ പ്രകാശിക്കുന്നവൾ, കൂടിയവൾ എന്നർത്ഥം. എന്ന് വെച്ചാൽ ദേവിയുടെ ആ കഴുത്തിൽ രത്നം പതിപ്പിച്ചതായിട്ടുള്ള ആ മാല വളരെയധികം പ്രകാശവത്താണ്. എന്ന് വെച്ചാൽ ലോലാമുക്തഫലം. മുക്തഫലം എന്ന് പറഞ്ഞാൽ മുത്തുക്കൾ കൊണ്ട്, ഒരു മുത്തുക്കളോട് കൂടി ഇളകി ഇളകി ഇളകുന്ന ഒരു ശബ്ദത്തോടു കൂടിയ ആ ദേവിയുടെ കഴുത്തിലെ മാലയെയാണ് ഇവിടെ വർണ്ണിക്കണത്. നല്ല ആ മാലയോട് കൂടിയവൾ എന്നർത്ഥം, വർണ്ണനയാണ്.
പല നാമങ്ങളും ദേവിയെ വർണ്ണിക്കണതാണ്. ഒരേ ഒരു പൊരുളിനെ എന്തൊക്കെയോ വർണ്ണന ചെയ്ത് മതി വരണില്ല വർണ്ണിച്ച് വർണ്ണിച്ച്. അടുത്ത നാമം കാമേശ്വര പ്രേമരത്ന മണി പ്രതി പണസ്ഥനി. കാമേശ്വര പ്രേമരത്ന മണിപ്രതിപ്പണസ്ഥനി. ഒരു അംഗത്തെ പറയലാണ് കാമേശ്വര. ഇവിടെ നോക്കൂ, പരമേശ്വരൻ്റെ നാമം. കാമേശ്വരൻ എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ. ആ പരമേശ്വര പ്രേമരത്ന മണി, പരമേശ്വരൻ്റെ ഒരു, ഇതൊരു കാവ്യാത്മകമായ ഒരു ഭാവമാണ്. പരമേശ്വരൻ്റെ പ്രേമമാകുന്ന രത്നമണി അല്ലേ? പരമേശ്വരൻ്റെ പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു രത്നമണിയാണ്. അത് ഓരോ ലോകത്തിലും കിട്ടാത്തതായിട്ടുള്ള രത്നമാണ്. വളരെയധികം വിലപിടിപ്പുള്ള ഒരു രത്നം. ആ രത്നമണി പ്രതിപ്പണ എന്ന് വെച്ചാൽ അതിന് പകരം വയ്ക്കാൻ. നോക്കൂ, പരമേശ്വരൻ കൊടുത്ത പ്രേമത്തിൻ്റെ പകരം വയ്ക്കാൻ തക്കതായിട്ടുള്ള, പകരം കൊടുത്തതായിട്ടുള്ള സ്തനത്തോടു കൂടിയുള്ളവൾ എന്ന് വെച്ചാൽ സ്തനി എന്ന വാക്കിന് സ്തനത്തോടു കൂടിയുള്ളവൾ എന്നർത്ഥം. ദേവിയുടെ സ്തനമുണ്ടല്ലോ, ആ സ്തനഭാഗം പരമേശ്വരൻ കൊടുത്ത പ്രേമത്തിൻ്റെ പ്രതിഫലം എന്ന് ഇതിൽ കാവ്യാത്മകമായ രീതിയിൽ ദേവിയെ വർണ്ണിച്ചിരിക്കണു. ഇത്രയും മന്ത്രങ്ങളിലും നമ്മൾ ഒരേ ഒരു പരമേശ്വരിയാണ് പറയണത്. അതിപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇട്ടാൽ ഡ്രസ്സ് ഇട്ട ആൾ, അല്ലെങ്കിൽ മുണ്ടിട്ടാൽ മുണ്ടുടുത്ത ആൾ, ഇങ്ങനെ ഇങ്ങനെ പറയല്ലോ. മുണ്ടെടുത്തപ്പോൾ കൊള്ളാം, ഡ്രസ്സ് ഇട്ടപ്പോൾ കൊള്ളാം, ഇങ്ങനെ ഇങ്ങനെ പല രീതിക്കുള്ള സംഭാഷണങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. ഇതുപോലെ ഒരേ ഒരു വസ്തുവായിട്ടുള്ള പരബ്രഹ്മ മഹിഷിയായിട്ടുള്ള പരമേശ്വരിയെ ഏതൊക്കെയോ രൂപത്തിൽ വർണ്ണിക്കണു. ഇതാണ് ഈ ആയിരം നാമങ്ങൾ. തുടർന്ന് അടുത്ത നാമം തൊട്ട് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.